ഓർമ്മയിൽ എ പി ജെ. കോട്ടക്കൽ രാജാസിൽ എ പി ജെ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. വിദ്യാർത്ഥി സമൂഹത്തെ ഏറെ പ്രചോദിപ്പിച്ച ഇന്ത്യയുടെ ജനകീയ രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാമിന്റെ ജീവിതത്തെ അടുത്തറിയാൻ കുട്ടികൾക്ക് അവസരം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ സ്കൂളിലെ സാമൂഹ്യ ശാസ്ത്ര ക്ലബ്ബാണ് അദ്ദേഹത്തിന്റെ ചരമദിനമായ ജൂലൈ ഇരുപത്തിയേഴിന് എ പി ജെ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. എ പി ജെയുടെ ബാല്യം മുതൽ മരണം വരെയുള്ള ജീവിതചക്രത്തിലെ പ്രധാന ഘട്ടങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ പ്രദർശന സ്റ്റാള് സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും കാണുവാനുള്ള അവസരവും ഒരുക്കിയിരുന്നു.
വിജയിക്കാൻ ഞാൻ എടുത്തിട്ടുള്ള തീരുമാനത്തിൽ കരുത്തുണ്ടെങ്കിൽ പരാജയങ്ങൾ ഒരിക്കലും ജീവിതത്തിലെ തിരിച്ചടികളും പരാജയങ്ങളും അവഗണിച്ചുകൊണ്ട് ശ്രീ എ പി ജെ തന്റെ ഗവേഷണങ്ങൾ തുടർന്നു. പ്രൊഫസർ സാരാഭായിയുടെ നിര്യാണം ഇന്ത്യൻ ശാസ്ത്ര ഗവേഷണ രംഗത്ത് സൃഷ്ടിച്ച ശൂന്യതയെ പരിഹരിക്കുവാൻ ശ്രീ അബ്ദുൽ കലാം അഹോരാത്രം പണിപ്പെട്ടു. ഇന്ത്യൻ ശാസ്ത്രലോകത്തെ നിരവധി.
പ്രദർശന സ്റ്റാളുകളിലൂടെ കടന്നുപോകുന്ന ഓരോരുത്തർക്കും എ പി ജെയുടെ ജീവിതയാത്രയ്ക്കൊപ്പം സഞ്ചരിക്കാൻ സാധിക്കുന്ന തരത്തിലായിരുന്നു അതിന്റെ ക്രമീകരണം നടത്തിയിരുന്നത്. Photo with A P J എന്ന പ്രത്യേക പരിപാടിയും കുട്ടികളുടെ അറിവുൽപാദനത്തെ സഹായിക്കുന്ന സ്പോട്ട് ക്വിസ്, എ പി ജെയുമായി ബന്ധപ്പെട്ട പ്രധാന കൃതികൾ എന്നിവയും പ്രദർശനത്തിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു. അനുസ്മരണ പരിപാടി സ്കൂൾ ഹെഡ്മാസ്റ്റർ എം വി രാജൻ ഉദ്ഘാടനം ചെയ്തു. Social science club convener K Shameema, P P Muhammad Mustafa, P Girish, Khadeeja B, Sameer Babu, Sherifa, S R G convener A K Sudhakaran, staff secretary Mujeeb Rahman, Ishaq P, Shameema, Vishnuraj, Prakashan, Naseef എന്നിവർ പങ്കെടുത്തു. മലയാളം ടെലിവിഷൻ, കോട്ടക്കൽ.